വൈക്കം മുഹമ്മദ് ബഷീറിന്റെ അനുസ്മരണമായിട്ട് കഴിഞ്ഞ ദിവസം സ്കൂളുകളിലൊക്കെ കുട്ടികളോട് എന്താ പറയുക, പുള്ളിയുടെ കുറേ ക്യാരക്ടേഴ്സ് ഉണ്ടല്ലോ, അതായത് പാത്തുമ്മയുടെ ആട്, പിന്നെ പറഞ്ഞ പോലെ തന്നെ മറ്റേ നമ്മുടെ പൂവമ്പഴം, നമുക്കെല്ലാവർക്കും അറിയാം. അങ്ങനെ ഒരുപാട് കൃതികളിൽ വെച്ചിട്ട് അതിലൊക്കെ ആൾക്കാരുടെ വേഷപ്പകർച്ച വന്നിട്ട് ഈ മോണോ ആക്ട് പോലൊക്കെ ഒരുപാട് കാര്യങ്ങൾ പുള്ളിയുടെ അനുസ്മരണ ദിനത്തിൽ സ്കൂളുകളിലൊക്കെ നടന്നിരുന്നു. അപ്പം ഇതെല്ലാ കൊല്ലം നടക്കുന്നവരാണ്, നമ്മളാരും അത്ര ശ്രദ്ധിക്കാറില്ല. അത് സ്കൂളുകളിലൊക്കെ കുട്ടികൾക്ക് ഒരു താല്പര്യവും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നൊരു കാര്യമാണ്. പക്ഷെ ഈ ഒരു കൊല്ലം, അതായത് ഈ കൊല്ലം ഇതിനെ ഒരു വലിയ കോൺട്രവേഴ്സിയൊക്കെ എടുത്തിട്ടുണ്ട്. എടുത്തത് ആരാന്നല്ല, ABC Malayalam എന്ന് പറഞ്ഞ ചാനലാണ്. ഞാൻ ഈ താഴത്ത് കൊടുത്ത പോലെ ഈ ABC മലയാളത്തിൽ വന്നിട്ടുള്ള ഒന്നല്ല കേട്ടോ, 1 2 3 എപ്പിസോഡ്സ് ആയിട്ട് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. TG Mohandas ഒക്കെ ഉണ്ടല്ലോ, മറ്റേ സ്വയം പണ്ഡിതനാന്ന് പറഞ്ഞ് നടക്കുന്ന ആ ഒരു സംഖ്യയൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെയാണ് ഇതിനെ ഭയങ്കര കോൺട്രവേഴ്സി ആയിട്ട് എടുത്തിട്ടുള്ളത്. അവരുടെ ഒന്ന് രണ്ട് ഇന്റർവ്യൂസ് ഉണ്ട്, കാണണം. ഞാൻ ഈ കോപ്പിറൈറ്റിന്റെ ഇഷ്യൂ ഉള്ളത് കൊണ്ട് ഞാനത് ഇതിൽ കൊടുക്കുന്നില്ല, പക്ഷെ നിങ്ങളത് കണ്ടിരിക്കുന്നു. അതായത് തുടക്കത്തിൽ ഞങ്ങൾ അങ്ങനെ ഞങ്ങളിങ്ങനെയൊക്കെ പറഞ്ഞ് ചുമ്മാ അങ്ങ് തള്ളിക്കൊണ്ടിരിക്കും, ബഷീർ അങ്ങനെ ഇങ്ങനെ. അവസാനത്തിലോട്ട് അവരെത്തിക്കുന്നത് ബഷീർ എന്ന് പറഞ്ഞ ഒരാൾ സാമുദായികപരമായിട്ട്, അതായത് നമ്മുടെ ഇപ്പോഴത്തെ കേരളത്തിന്റെ ഒരു ബഷീർ മുസ്ലിമാണല്ലോ, അപ്പം നമ്മുടെ TG Mohandas നമുക്കറിയാം സംഖ്യയാണെന്നുള്ളത്. അപ്പം ബഷീർ ഒരു മുസ്ലിം ആയതുകൊണ്ട് ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ ആ രീതിയിലോട്ട് ഇതിനെ വളച്ചൊടിച്ചിട്ട് എപ്പിസോഡ്സ് ആയിട്ട് ചെയ്യുന്ന ഒരു മനുഷ്യനാണ് ഇയാൾ. അപ്പം അതിൽ ഒന്ന് രണ്ട് കാര്യങ്ങളാണ് ഈ ഖുർആൻ വായിച്ചിട്ടുണ്ടോ വൈക്കം മുഹമ്മദ് ബഷീർ എന്നും പറഞ്ഞിട്ടുള്ള ഒരു എപ്പിസോഡ്. അതിൽ ബഷീർ അങ്ങനെ, ബഷീർ ഇങ്ങനെ, ബഷീറിന് അത്ര എന്താ പറയുക വമ്പം കാര്യങ്ങളൊന്നുമില്ല, ബഷീർ സാഹിത്യത്തിൽ നോർമലായിട്ട് വെറും ഭാഷ അറിയാത്ത ഒരാളായിരുന്നു, മലയാള വാക്കുകൾ പലതും അറിയില്ലായിരുന്നു, പുള്ളി വെറുതെ അതൊക്കെ കുത്തിക്കുറിച്ചിടും, അത് കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ടു അല്ലെങ്കിൽ വലിയ ആളുകൾക്ക് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് പുള്ളി വലിയ ആളായി എന്നൊക്കെ പറഞ്ഞിട്ട്, എൻ്റെ പൊന്നുപൊട്ടന്മാരെ, നിങ്ങളൊക്കെ ഏത് യുഗത്തിലാണ് ജീവിക്കുന്നത്? ഇപ്പോഴും നിങ്ങളൊക്കെ ഈ മറ്റേ ഈ ഐത്തും ഈ പറഞ്ഞ വർഗീയതയും മുസ്ലിം ഹിന്ദു എന്നുള്ള ചിന്തയിൽ മാത്രം ജീവിക്കുന്ന മൈരന്മാരാണോ നിങ്ങളൊക്കെ? അല്ല, അറിയാത്തോണ്ട് വയ്ക്കുക. അത് മാത്രമല്ല, അടുത്ത വേറെ ഒന്നിലിട്ടതാണ്, അതായത് കോൺട്രവേഴ്സി, ബഷീർ അത്ര വലിയ പുള്ളിയല്ല, ഊതി വീർപ്പിച്ച ബലൂണാണ് ബഷീറിന്ന്. ഇതുപോലത്തെ ഒന്ന് രണ്ട് കാര്യങ്ങളല്ല, ഇതുപോലത്തെ ഒരു 2-3 കാര്യങ്ങൾ നിങ്ങളുടെ എപ്പിസോഡ്സിൽ ഞാൻ കണ്ടു. സത്യമായിട്ട് നിങ്ങൾ ഇത്ര വൃത്തികെട്ടവന്മാരാന്നുള്ളത് കുറേ നിങ്ങളുടെ പല എപ്പിസോഡ്സും ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇത്ര വൃത്തികെട്ട രീതിയിൽ നിങ്ങൾ ചിന്തിക്കേണ്ടതെന്നുള്ളത് നിങ്ങളുടെ ഈ 2-3 വീഡിയോ കണ്ടപ്പോഴാണ് മനസ്സിലായത് എനിക്ക്. അതായത് സ്കൂളുകൾ എന്തിന് ഇയാളത്ര പറയുന്നു? ഈ നാട്ടിൽ ഒരുപാട് ഉറൂബും മറ്റേ ഒരുപാട് ആൾക്കാരുണ്ട്, വാറപ്പുറം അത് ഇതെന്നൊക്കെ പറഞ്ഞ ഒരുപാട് സാഹിത്യകാരൻ, അവർക്കൊന്നും ഇത്ര ഫോക്കസ് കിട്ടുന്നില്ല, പിന്നെ എന്തിന് ബഷീറിനെ എങ്ങനെ കൊണ്ടു നടക്കുന്നത്? അതിൻ്റെ കാരണം ബഷീർ മുസ്ലിം ആയതുകൊണ്ടും നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയം, അതായത് ഈ സാഹിത്യം രാഷ്ട്രീയത്തിൽ കലർത്തിക്കൊണ്ടുണ്ടാക്കുന്ന ഒരുതരം ധ്രുവീകരണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വീഡിയോ ആണ്. സത്യത്തിൽ പറയാനില്ല, ഈ പണ്ടൊന്നും ബഷീറിൻ്റെ കാര്യങ്ങൾ നടന്നിരുന്നു, ഉറൂബിൻ്റെ കാര്യങ്ങൾ നടന്നു, പാറപ്പുറത്തിൻ്റെ കാര്യങ്ങൾ നടന്നിരുന്നു, ഒ വി വിജയൻ്റെ കാര്യം, ഒരുപാട് നമ്മുടെ സാഹിത്യകാരന്മാരെ കാര്യങ്ങളും അവരുടെ അനുസ്മരണവും കാര്യങ്ങളൊക്കെ സ്കൂളുകളിൽ നടന്നിട്ടുണ്ട് നമ്മളൊക്കെ പഠിച്ച സമയത്ത്. അന്നൊന്നും ഇതുപോലെ വന്ന് ചെറ്റ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ചെറ്റകളും വന്നിട്ടില്ല. പക്ഷെ ഇപ്പം ഇവന്മാർക്ക് നമ്മുടെ ഇടയിൽ കുത്തിത്തിരിപ്പുണ്ടാക്കണം. അതായത് ബഷീർ എന്ന മുസ്ലിം ധാരീനെയും അതുപോലെ തന്നെ ബാക്കി പല ആളുകളുടെ പേരിൽ ഇമാതിരി ചെറ്റ പരിപാടികൾ ചെയ്തുകൊണ്ടിരിക്കുക. അതിന് ഒരുപാട് സംഖ്യകൾ അങ്ങ് ഇറങ്ങിയിരിക്കുകയാണ് നമ്മുടെ നാട്ടിലോട്ട്. ഇവന്മാരുടെ ഒക്കെ തലയിലോട്ട് ചാണകമല്ലാണ്ട് വേറെ വല്ലതൊക്കെ ഇടക്കൊക്കെ ഒന്ന് ചോറ് കൊടുക്കുക ഇവന്മാർക്ക് തിന്നാൻ വേണ്ടിയിട്ട്. ഇവന്മാർ ചോറ് തിന്നട്ടെ, ചോറ് തിന്നിട്ട് ഇവന്മാർക്ക് കുറച്ച് ബോധം വരട്ടെ. നമ്മൾ മനുഷ്യന്മാരല്ലേ, ചോറ് തിന്നവന്മാരല്ലേ. ഈ ചാണകം തിന്നു കഴിഞ്ഞാൽ എപ്പോഴും തലയിൽ ചാണകബുദ്ധി മാത്രമേ വരുള്ളൂ. അപ്പോൾ ഇവന്മാർക്ക് ഇങ്ങനത്തെ ഒരുപാട് വീഡിയോ ചെയ്യാനും തോന്നും. ഇവന്മാരിങ്ങനെ കൊണച്ച് ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യും. സത്യം, എനിക്ക് 2-3 വീഡിയോ കണ്ടപ്പോൾ എനിക്കതാ മനസ്സിലായി, ഇത്രയും കാലം നമ്മളെ ശ്രദ്ധിക്കാറുണ്ടോ? അല്ലെങ്കിൽ ബഷീർ അനുസ്മരണം നടത്തിക്കൊണ്ട് നമ്മുടെ നാട്ടിലെ പിള്ളേരാരെങ്കിലും മുസ്ലിം തീവ്രവാദികളാവുന്നുണ്ടോ? അല്ലെങ്കിൽ മുസ്ലിങ്ങളാവണം, അല്ലെങ്കിൽ എനിക്ക് മുസ്ലിം ആവണം, മുസ്ലിം മുസ്ലിം, ഈ മുസ്ലിം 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 എന്തിനാ നിങ്ങൾ ഈ നാട്ടിലോട്ട് ബാക്കിയുള്ള ആൾക്കാരുടെ ഇടയിലോട്ട് കുത്തിക്കയറ്റുന്നത്? എൻ്റെ പൊന്നു സംഘികളെ, നിങ്ങൾ ഇത് വിട്. നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാല്ലേ. നിങ്ങൾ എന്തിനാ ഈ ഒരൊറ്റ കാര്യത്തിൽ ഫോക്കസ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നത്? നിങ്ങൾ ഇത്രയും ചെറ്റ നാറികളായി മാറിക്കൊണ്ടിരിക്കുകയാണോ? നാട് 10 കൊല്ലം മോദിജി ഭരിച്ചതോടുകൂടി നിങ്ങൾ എന്താ വിചാരിച്ചത്? നാട്ടിൽ വെറും മുസ്ലിം വിരോധത നിറച്ചുകൊണ്ട് ഈ ആൾക്കാരുടെ ജനാധിപത്യ മതേതര രാജ്യത്തിനെ നിങ്ങളങ്ങ് രണ്ടാക്കി പിളർത്തുവോ? ഓൾറെഡി പാകിസ്ഥാൻ പിളർന്നു പോയിട്ടുണ്ട്. ഇനി നിങ്ങൾ ഈ നാട്ടിലെ വീണ്ടും രണ്ടാക്കുവോ? അതായത് ഒരു മുസ്ലിങ്ങളെ ഭാഗങ്ങളും ഹിന്ദുക്കളെ ഭാഗങ്ങളൊക്കെ നിങ്ങൾ മാറ്റുമോ? നിങ്ങളൊക്കെ ഇനി എന്ന് ബോധം വെക്കാനാ? നിങ്ങളൊക്കെ ഇനി എന്ന് നിങ്ങളുടെ മനസ്സിലോട്ട് നല്ല, ഇത്രയും കാലം എന്തായിരുന്നു അതുകൊണ്ട് പ്രശ്നം? എന്ത് വൃത്തികെട്ട ചിന്തകളാണ് നിങ്ങളുടെ മനസ്സിലോട്ട് വരുന്നത്? അതെല്ലാം തോന്നുന്നുണ്ട്. നിങ്ങൾ കമൻറ്റ് ചെയ്ത്, ഇത് കാണുന്ന ആൾക്കാർ കമൻറ്റ് ചെയ്ത്, അല്ലെങ്കിൽ നിങ്ങൾ ആ വീഡിയോ പോയി ABC Malayalam എന്ന് പറഞ്ഞ ഈ സംഗീത ചാനലിൽ വരുന്ന വീഡിയോ നിങ്ങളൊന്ന് പോയി കണ്ടു നോക്ക്. എന്നിട്ട് നിങ്ങൾ വിലയിരുത്ത്, എന്തിനാണ് ഇവരെന്തിനാണ് ഇറങ്ങി പുറപ്പെട്ടത്? നിങ്ങൾ ആ വീഡിയോസ് കണ്ടിട്ട് പറ. കഷ്ടം.